എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ അതിന്?
ഇല്ല, ഒന്നുമില്ല, പേരൊന്നും.
പേരൊന്നും ഇട്ടിട്ടില്ല. വേറെ ഇങ്ങനെ ഇതിനു മുന്നേ ഏതെങ്കിലും വർഷങ്ങൾ കണ്ട് കാണട്ടുണ്ടോ ഇങ്ങനെ കാട്ടുകോഴികളോ
മുമ്പ് ഇതിനെ കുറച്ച് ദൂരെ കാടുകളിലേക്ക് കയറുന്നല്ലാണ്ട് ഇങ്ങോട്ട് അടുത്ത് വരാറില്ല.
വരാറ്? നമ്മൾ കാട്ടിൽ എന്തെങ്കിലും ചുള്ളിക്ക് പോകണോ അങ്ങനെ?
ആ, അങ്ങനെ പുലിയത്തനൊക്കെ പോകുമ്പോ അതെ അതെ, അന്നേരം പറന്നു പോവുള്ളൂ.
പുല്ലത്തന്നെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇവിടെ നമ്മളിവിടെ വന്നാൽ പിന്നെ ഇത് പറക്കാറില്ല.
ആ ആ. പറക്കാറില്ല.
ഇല്ല
ആ, ഓക്കെ. ഇതിനെ രണ്ട് ജോഡിയായിട്ട് കണ്ടിട്ടുണ്ടോ? മേ ബി മേ ബി ഇതിന്റെ പെട ചത്തു അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇവിടെ വന്ന്.
ഇല്ല, ഒന്നും ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ അത്.
ഒറ്റയ്ക്ക് ഉള്ളായിരുന്നല്ലേ?
പെടയില്ല ഇവിടെ. മുമ്പ് പെടയുണ്ടായി, ഇപ്പൊ അടുത്ത കാലത്ത് പെടയൊന്നും കാണുന്നില്ല.
മുമ്പ് പെടയും പൂവിനോട് വന്നിട്ടുണ്ടായിരുന്നോ അതോ വന്നിട്ടില്ല?
ഇല്ല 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 ഇല്ല.
നമ്മൾ കാട്ടിൽ പോകുമ്പോൾ ഈ പെടയും കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ, അങ്ങനെ കാണാറുള്ളൂ. ആ, ഇപ്പോഴത്തെ
ആ, ഇപ്പൊ ഇവിടുത്തെ പെടയുടെ ചങ്ങാതായോണ്ട് പിന്നെ ആള് പോവാതെ നിൽക്കുകയാണല്ലേ?
ഇവിടുത്തെ നാടൻ കോഴി ചെറിയ കോഴികളായതുകൊണ്ട് ഇവരുടെ കൂടെ ഇതായിട്ട് പോയത്.
ആ, കമ്പനി ആയിട്ട് ഇവര് കാട്ടിലോട്ട് പോവെങ്കിലും ചെയ്യുവോ?
അതെ അതെ. ഇല്ല, പോകാറില്ല പോകാറില്ല.
പോവാറൊന്നും ഇല്ലല്ലേ?
അപ്പൊ ഇതിന്റെ മറ്റു കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷണം ഇതാണ്.
ആ, ഓക്കെ. ആ, ഇവൻ നോക്കിക്കോളും.
നോക്കിക്കോളും, മറ്റേ അടുപ്പിക്കാൻ ഇല്ല, വേറെ ഒന്നും അടുപ്പിക്കുകയില്ല.
ഓ, ആരെയും നോക്കണ്ട അല്ലേ? വേറെ സംരക്ഷിക്കാൻ നമ്മൾ നോക്കണ്ട ആവശ്യമില്ല. ആ- ആരെയും അടുപ്പിക്കത്തുമില്ല അല്ലേ?
ആ, ഇല്ലില്ല. ഉം.
നമ്മളങ്ങനെ വിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവന്റെ.